നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ഭാര്യയോ മകളോ വീട്ടിലെ അടച്ചിട്ട മുറിയിൽ നിന്ന് വസ്ത്രം മാറുന്ന ദൃശ്യങ്ങൾ അശ്ലീല സൈറ്റുകളിൽ ലേലം വിളിക്കപ്പെട്ടാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കൂ. അല്പം ശ്രദ്ധ കുറഞ്ഞാൽ ഏത് വീട്ടിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം ഇത്. സംസ്ഥാന സർക്കാരിന്റെ 2 സിനിമാ തീയേറ്ററുകളിലെ ഹാക്ക് ചെയ്ത ദൃശ്യങ്ങൾ അശ്ലീല സൈറ്റുകളിലും telegram ഗ്രൂപ്പുകളിലും പ്രചരിച്ചത് ഇതിനുള്ള ശക്തമായ ഉദാഹരണമാണ്. CCTV ദൃശ്യങ്ങൾ സൂക്ഷിക്കുന്ന ക്ലൗഡിൽ നുഴഞ്ഞുകയറിയാണ് ഹാക്കർമാർ ദൃശ്യങ്ങൾ പകർത്തിയത്. CCTVയുടെ യൂസർ IDയും പാസ്വേഡുമാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. നമ്മുടെ സ്വകാര്യ ദൃശ്യങ്ങൾ ചോരാൻ കാരണക്കാർ നമ്മൾ തന്നെ എന്നാണ് ഏറെ അമ്പരപ്പിക്കുന്നത്. പാസ്വേഡുകളാണ് വില്ലനാകുന്നത്. എളുപ്പത്തിൽ ഓർമ്മിക്കാനെന്ന പേരിൽ നമ്മൾ നൽകുന്ന പാസ്വേഡുകൾ വളരെ ദുർബലമാണ്. പലപ്പോഴും ജനന തീയതി, തുടർച്ചയായുള്ള 1 2 3 പോലുള്ള അക്കങ്ങൾ, വാഹനങ്ങളുടെ രജിസ്റ്റർ നമ്പറുകൾ തുടങ്ങിയവയായിരിക്കും കൂടുതൽ പേരും പാസ്വേഡായി നൽകുന്നത്. രാജ്കോട്ടിൽ ഒരു പ്രസവാശുപത്രിയിലെ പരിശോധനാ ദൃശ്യങ്ങൾ അശ്ലീല സൈറ്റുകളിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ തന്നെ ദുർബലമായ പാസ്വേഡുകൾ ഉപയോഗിക്കുന്നതിലെ പ്രശ്നങ്ങൾ വിദഗ്ധർ ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചിരുന്നു. പക്ഷേ സ്വന്തം ആസനത്തിൽ ചൂടടിച്ചാൽ മാത്രമേ പഠിക്കൂ എന്ന് വാശിയുള്ള മലയാളികൾ ഇതൊന്നും അറിഞ്ഞതായി പോലും ഭാവിച്ചില്ല. അതിന്റെ ഫലമാണ് ഇപ്പോൾ theatre ദൃശ്യങ്ങളും പ്രചരിക്കുന്നത്. നാളെ theatre ദൃശ്യങ്ങളുടെ സ്ഥാനത്ത് നിങ്ങളുടെ വേണ്ടപ്പെട്ടവരുടെ സ്വകാര്യതയായിരിക്കാം. സുരക്ഷിതമായ പാസ്വേഡുകൾ നൽകാതെ സ്ഥാപിച്ചിരിക്കുന്ന CCTVകളുടെ ദൃശ്യങ്ങൾ ഹാക്കർമാർക്ക് എളുപ്പത്തിൽ തുറക്കാമെന്ന് ആദ്യം തിരിച്ചറിയുക. ഇതിന് ഇന്റർനാഷണൽ ബുദ്ധിയൊന്നും വേണ്ട. കമ്പ്യൂട്ടറിനെ കുറിച്ച് അല്പം അറിവുള്ള നമ്മുടെ അയൽപ്പക്കത്തെ പിള്ളേർക്ക് പോലും ഇതിനൊക്കെ ഈസിയായി സാധിക്കും. CCTV install ചെയ്തു തരുന്ന ടെക്നീഷ്യൻ തുടക്കത്തിലിട്ട പാസ്വേഡ് പോലും മാറ്റാൻ ഭൂരിപക്ഷം പേരും തയ്യാറാവില്ല. അതിനാൽ ആ ടെക്നീഷ്യന് വേണമെങ്കിലും നിങ്ങളുടെ ദൃശ്യങ്ങൾ പകർത്താനാകും. പാസ്വേഡ് ശക്തമാക്കുക എന്നാണ് ആദ്യം ഇതിനു വേണ്ടി ചെയ്യാനുള്ളത്. ഇടയ്ക്കിടെ ഇത് മാറ്റുകയും വേണം. വീട്ടിലെ കിടപ്പുമുറിയിലും വസ്ത്രം മാറുന്ന മുറിയിലുമൊക്കെ സ്ഥാപിച്ചിരിക്കുന്ന ക്യാമറകൾ ആദ്യം തന്നെ ഒഴിവാക്കണം. ഈ ക്യാമറകളാണ് നിങ്ങളുടെ സ്വകാര്യത ഏറ്റവും കൂടുതൽ പകർത്തുന്നത്. ദൂരെ നിൽക്കുമ്പോഴും ദൃശ്യങ്ങൾ കാണാനുള്ള സൗകര്യമായി ഉപയോഗിക്കുന്ന റിമോട്ട് ആക്സസും ഒഴിവാക്കുക. തീരെ അത്യാവശ്യമെങ്കിൽ മാത്രമേ ഇത് ഓണാക്കാവൂ. ഒരു കാരണവശാലും പാസ്വേഡുകൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതിരിക്കുക. തുടങ്ങിയ അത്യാവശ്യ പ്രതിരോധ നടപടികൾ സ്വീകരിച്ചാൽ തന്നെ മാനം പോകാതെ നമുക്ക് രക്ഷപ്പെടാം.